Abu Dhabi commercial bank, Abu Dhabi ആസ്ഥാനമായിട്ടുള്ള Abu Dhabi commercial bank, അതിൽ Exalogic consulting media city U A E എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഒന്നുകൂടെ പറയാം, Exalogic consulting media city U A E എന്ന അക്കൗണ്ടിൽ എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഈ അക്കൗണ്ടിന്റെ ഉടമകൾ, സിഗ്നേറ്ററീസ്, ഒന്ന് മുഖ്യമന്ത്രിയുടെ മകൾ ശ്രീ വീണ ടിയും രണ്ടാമത്തെ സിഗ്നേറ്ററി എന്ന് പറയുന്നത് സുനീഷ് എമ്മുമാണ്. സുനീഷിനെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എന്ന് വിശ്വസിക്കുന്നു. ഇവിടേക്ക് നിരവധി കോടാനുകോടി രൂപയുടെ ട്രാൻസാക്ഷൻ ആ അക്കൗണ്ട് എന്ന് എനിക്ക് ഉള്ള കാര്യം. ഇതിൽ പ്രമുഖമായിട്ടുള്ളത് ഇപ്പൊ നമുക്കറിയാം, ഇവിടെ സി എം ആറിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കോ മറ്റോ കൊടുത്തിട്ടുള്ള കാശ് അക്കൗണ്ടെല്ലാം സി എം ആറിലെ അക്കൗണ്ട് എന്നാണോ എന്ന് നിർബന്ധമില്ല. പക്ഷേ ഈ അക്കൗണ്ടിൽ വന്നിട്ടുള്ള കോടാനുകോടികളുടെ പണമിടപാടിൽ ഇവിടെ നടന്നിട്ടുള്ള കരിമണൽ കടനവും കരിമണൽ കടത്തുമായും അതുപോലെ തന്നെ മാസപ്പടിയുമായും ബന്ധമുണ്ട് എന്ന് ഞാൻ ഉറച്ചു സംശയിക്കുന്നു. വിവിധ കമ്പനികളിൽ നിന്നാണ് ആ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുള്ളത്.
നമസ്കാരം. കൊച്ചിയിൽ മേഘവിസ്ഫോടനമുണ്ടായ ആഘാതം നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചതാണ്. എന്നാൽ അത് എന്നാൽ അതിനേക്കാൾ ഞെട്ടിച്ചൊരു സംഭവമാണ് പുലർക്കാലത്ത് ഷോൺ ജോർജിൻ്റെ ചില വെളിപ്പെടുത്തലുകൾ. അദ്ദേഹം നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നമ്മൾ കുറേ കുറേ കാലമായി ആഗ്രഹിക്കുന്ന കാര്യമാണ്. എവിടെയാണ് പിണറായി വിജയൻ്റെ കള്ളപ്പണം എവിടെയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്, ഏതൊക്കെ വഴികളിലൂടെയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്? ഇരുപത്തയ്യായിരം കോടി രൂപയുടെ കള്ളപ്പണ നിക്ഷേപമുണ്ടെന്ന് ആദ്യമായി പറഞ്ഞിട്ടുള്ളത് ഞാനാണ്. മാത്രമല്ല, യൂസഫ് അലിയുടെ ബാ ലുലു മോളിലടക്കം പിണറായി വിജയന് ആയിരം കോടി രൂപയുടെ നിക്ഷേപമുണ്ടെന്നും ഞാൻ വെളിപ്പെടുത്തുണ്ടായി. ആ വെളിപ്പെടുത്തിയെല്ലാം നിഷേധിക്കാൻ ഇന്നുവരെ പിണറായി വിജയൻ തയ്യാറാവാത്തതിന് പകരം എന്നെ കള്ളക്കേസിൽ കുടുക്കി എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് രേഖകളെല്ലാം കടത്തിക്കൊണ്ടു പോവുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഒന്നിന് എന്നെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. വേറൊരു അപകീർത്തികരമായ വാർത്ത എന്ന പേരിലാണ് വീണ ജോർജിൻ്റെ പരാതിയിൽ എന്നെ അറസ്റ്റ് ചെയ്തത്. സത്യത്തിൽ അങ്ങനെ ഒരു പരാതിയിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നീട് വീണ്ടും എന്നെ വീണ്ടും ജൂൺ പതിനേഴാം തീയതി അറസ്റ്റ് ചെയ്യുകയുണ്ടായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതിലും യാതൊരു തെളിവുമില്ലാത്തൊരു കാര്യം വെച്ച് എൻ്റെ ഓഫീസും വീടും റെയ്ഡ് ചെയ്യാൻ വേണ്ടി രേഖകളെല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അന്ന് കൊണ്ടുപോയ പ്രധാനപ്പെട്ട രേഖകളിൽ ഒന്നാണ് ഈ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കുമായി ബന്ധപ്പെട്ട ഇടപാടുകളെ സി ഡി. ആ സി ഡി ആണ് ശരിക്കും അന്ന് പോലീസ് എടുത്തു കൊണ്ടുപോയത്. അത് ഇതപ്പോൾ കൃത്യമായി ആരൊക്കെ എന്തൊക്കെ പൂഴ്ത്തി വെച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ വേറെ വഴിക്ക് വരും. എന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് കൊണ്ട് എന്നെ കള്ളക്കേസിൽ കുടുക്കേണ്ടെന്നത് നഷ്ടപ്പെടില്ല. ഇതാ ഷോൺ ജോർജ്, കേരളത്തിൻ്റെ ധീരനായ ഒരു പൊതുപ്രവർത്തകൻ, കെ പി സി ജോർജിൻ്റെ മകൻ ദി അദ്ദേഹം പോരാട്ടത്തിന് ഇറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ കൃത്യമായി കൃത്യമായി അടിവെച്ച് അടിവെച്ചാണ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, കേന്ദ്രത്തിൽ പിടിപാടുള്ള പിണറായി വിജയൻ താങ്കളെ പരാതികളൊക്കെ അട്ടിമറിക്കും, എന്നാൽ അതിനെ മറികടക്കുന്ന തെളിവുകളുമായി കോടതിയിലെത്തണം. ദാ അദ്ദേഹം വീണ്ടും കോടതിയിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹം കോടതിയിൽ സമർപ്പിച്ച പെറ്റീഷൻ്റെ കോപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, അബുദാബി കോമേഴ്സ്യൽ ബാങ്കിലെ പിണറായി വിജയൻ്റെ മകൾക്ക് ടി വീണയ്ക്ക് അക്കൗണ്ട് ഉണ്ട്. അതോടൊപ്പം തന്നെ ടി സുനീഷ് എന്ന് പറയുന്ന ആൾക്കും അക്കൗണ്ട് ഉണ്ട്. ഈ ബാങ്ക് അക്കൗണ്ടിലൂടെ കോടാനുകോടി രൂപ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ് നട ഇടപാട് നടത്തി നടന്നിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിലെ കാര്യങ്ങൾ, അദ്ദേഹം എറണാകുളത്ത് നടത്തിയ പത്രസമ്മേളനത്തിലെ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ബാക്കി തുക എവിടെ പോയി എന്നുള്ളതിനെ സംബന്ധിച്ച് സമഗ്രമായി അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എക്സാലോജിക് കമ്പനിയും എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട അക്കൗണ്ട്സും അവരുടെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷിക്കേണ്ട സാഹചര്യമുണ്ടാകുന്നു. ഇവിടെ ഇന്ന് രാവിലെ നിങ്ങളെല്ലാം എല്ലാ ചാനലുകളിലും വന്ന ഒരു കാര്യം തന്നെയാണ്. Abu Dhabi commercial bank, Abu Dhabi ആസ്ഥാനമായിട്ടുള്ള അബുദാബി commercial bank, അതിൽ Exalogic consulting media city U A E എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഒന്നുകൂടെ പറയാം, Exalogic consulting media city U A E എന്ന അക്കൗണ്ടില എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഈ അക്കൗണ്ടിന്റെ ഉടമകൾ, സിഗ്നേറ്ററീസ്, ഒന്ന് മുഖ്യമന്ത്രിയുടെ മകൾ ശ്രീ വീണ ടിയും രണ്ടാമത്തെ സിഗ്നേറ്ററി എന്ന് പറയുന്നത് സുനീഷ് എമ്മു ആണ്. സുനീഷിനെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എന്ന് വിശ്വസിക്കുന്നു. ഇവിടേക്ക് നിരവധി കോടാനുകോടി രൂപയുടെ ട്രാൻസാക്ഷൻ ആ അക്കൗണ്ട് എന്ന് എനിക്ക് ഉള്ള കാര്യം. ഇതിൽ പ്രമുഖമായിട്ടുള്ളത് ഇപ്പൊ നമുക്കറിയാം, ഇവിടെ സി എം ആറിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കോ മറ്റോ കൊടുത്തിട്ടുള്ള കാശ് അക്കൗണ്ടെല്ലാം സി എം ആറിലെ അക്കൗണ്ട് എന്നാണോ എന്ന് നിർബന്ധമില്ല. പക്ഷേ ഈ അക്കൗണ്ടിൽ വന്നിട്ടുള്ള കോടാനുകോടികളുടെ പണമിടപാടിൽ ഇവിടെ നടന്നിട്ടുള്ള കരിമണൽ കടനവും കരിമണൽ കടത്തുമായും അതുപോലെ തന്നെ മാസപ്പടിയുമായും ബന്ധമുണ്ട് എന്ന് ഞാൻ ഉറച്ചു സംശയിക്കുന്നു. വിവിധ കമ്പനികളിൽ നിന്നാണ് ആ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുള്ളത്. അതിനിടയിൽ കൃത്യമായി ബോധ്യപ്പെടാൻ കഴിഞ്ഞൊരു കാര്യം, എസ് എൻ സി ലാവലിൻ നമുക്കെല്ലാം അറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇന്ന് സുപ്രീം കോടതിയിൽ മുഖ്യമന്ത്രിയുടെ കേസ് പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. എസ് എൻ സി ലാവലിൻ കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാം കേരളം ചർച്ച ചെയ്ത മറ്റൊരു വിവാദ കമ്പനിയാണ് price Price Water House Coopers P W C. ഈ കമ്പനിയിൽ നിന്നും വളരെ വലിയ തുക വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞ പതിനേഴാം തീയതിയും എസ് എഫ് ഐ ഒക്ക് ഇരുപത്തിയേഴാം തീയതിയും ഇത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ കോപ്പിയാണിത്. അതോടൊപ്പം ഈ അന്വേഷണത്തിൽ നമുക്കറിയാം, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നിരീക്ഷണത്തിൽ എന്ന് പറയാൻ കഴിയില്ല, ഹൈക്കോടതിയിൽ കേസ് വന്നതിന് ശേഷമാണ് അന്വേഷണ ഏജൻസികൾ അന്വേഷണം ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ സമർപ്പിച്ചിട്ടുള്ള ഈ പരാതി തീർച്ചയായിട്ടും ഹൈക്കോടതി അറിയേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ I A ആയി ഞാൻ ഇവർ ഈ രണ്ടുപേർക്ക് കൊടുത്തിട്ടുള്ള പരാതി കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിനും സ്പെഷ്യൽ ഡയറക്ടർ എൻഫോഴ്സ്മെന്റ് ചെന്നൈ, അതുപോലെ ജോയിന്റ് ഡയറക്ടർ കൊച്ചി എന്നിവർക്കും കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിനും എസ് എഫ് ഐ ഐക്കും ഇത് സംബന്ധിച്ച് പരാതികൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ആദ്യം പറഞ്ഞ ഒന്നാമത്തെ കമ്പനി ലാവലിനാണ്, ലാവലിന് ശേഷം പ്രൈസ് വാട്ടർ കൂപ്പേഴ്സാണ്. നിങ്ങൾക്കെല്ലാം അറിയാം ശിവ ശിവശങ്കർ I A എസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ ആ കമ്പനിയായി ബന്ധപ്പെട്ട കരാറ് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്നിനാണ് കരാറ് അവരുമായി ഒപ്പിട്ടിട്ടുള്ളത്. ആ കരാറ് പിന്നീട് രണ്ടായിരത്തി ഇരുപത് നവംബർ മുപ്പത് എടുത്ത് പരിശോധിക്കേണ്ട, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത് നവംബർ മുപ്പതിനാണ് ഈ കരാർ അവസാനിക്കുന്നത്. അതായത് ഈ വിവാദമുണ്ടായതിന്റെ പേരിൽ കരാർ അവസാനിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത് നവംബർ മുപ്പതിനും ഇടയിലാണ് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും ഈ അക്കൗണ്ടിൽ പണം എത്തിയിട്ടുള്ളത്. അപ്പം ഈ എഗ്രിമെന്റ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് പണം എത്തിയതെന്നുള്ളത് വ്യക്തമാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് ഏറെക്കുറെ അറിയാവുന്ന കാര്യമാണ്. ശ്രീ സ്വപ്ന സുരേഷ് ഉൾപ്പെടെയുള്ള ആളുകളുടെ കാര്യം. സ്വപ്ന സുരേഷിന് ആ ഒരൊറ്റ എഗ്രിമെന്റ് മാത്രം ഞാൻ പറയാം, അത് അവസാനം പറഞ്ഞോളാം. അതുപോലെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഈ സി എം ആറിന്റെ ഇടപാട്, സി എം ആറിന്റെ ഇടപാടിൽ നടന്നിട്ടുള്ള തിരിമറി സംബന്ധിച്ച് ഈ പണം എവിടെ പോയി എന്ന് കണ്ടെത്തിയാൽ മാത്രമേ എൻ്റെ പരാതി പൂർണ്ണമാവുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പരാതി നൽകിയത്. ഈ പണം എവിടെ നിന്ന് കണ്ടെത്തിയാൽ മാത്രമല്ല, കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് കണ്ടെത്തിയ അഴിമതിയിൽ മാത്രം പതിനേഴ് കോടി രൂപ നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ആ പണം എങ്ങോട്ട് പോയി എന്ന് കണ്ടെത്തിയാൽ മാത്രമേ ഈ പണം തിരികെ സർക്കാരിന് തിരിച്ചു പിടിക്കാൻ കഴിയൂ.
അത് എന്റെ പരാതിയിൽ section Companies Act Act section two twelve four fourteen A അനുസരിച്ച് ഈ പണം തിരികെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പണം എവിടെ പോയെന്ന് കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശ പണമിടപാടിനെ കുറിച്ചും ഈ അക്കൗണ്ടിനെ കുറിച്ചും അന്വേഷിക്കേണ്ടത് വളരെ ഗൗരവമുള്ള വിഷയമാണ്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.